കണ്ടോ, കിടില ഒരു മാട്രസ് നിങ്ങൾക്ക് ഇതാ ഫ്രീ ആയിട്ട് തരാൻ പോവുക. കിടില ഒരു മാട്രസ് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ തേർട്ടി ടു ഇഞ്ചിൻ്റെ ഒരു കിടില ഒരു L E D T V നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടും. നാല് ചെയറും, അതായത് നല്ല ഹെവി ആയിട്ടുള്ള അക്കേഷ്യ ആണല്ലേ, ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഈ ഒരു നാല് ചെയർ വിത്ത് ദാ ഈ ഒരു ഡൈനിങ് ടേബിൾ.
അക്കേഷ്യ ഫോറസ്റ്റ് അക്കേഷ്യ.
ഡൈനിങ് ടേബിൾ എന്ന് പറയുമ്പോഴത്തേക്ക് ദാ ഈ ഒരു പെബിൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഒരു നാല് ചെയറും ഡൈനിങ് ടേബിളും വെറും പതിനാല് തൊള്ളായിരത്തിന് കിട്ടും. അടിപൊളി ഒരു കിടിലം പെരുന്നാൾ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായതുണ്ടല്ലോ, ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ സാധനങ്ങളും നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന വിലയായ വെറും നാൽപ്പത്തിനാല് തൊള്ളായിരത്തിന് കിട്ടും. ദാ ഈ കിടിലം വുഡൻ്റെ നാല് ചെയറ്, ദാണ്ടെ കിടിലം ഒരു ഡൈനിങ് ടേബിൾ, ദാ നോക്കിയോ, അടിപൊളി ഒരു ഡൈനിങ് ടേബിള്, നാല് ചെയറ്, ദാ ഈ കിടക്കുന്ന കിടിലം ദാ ഒരു കോർണർ സോഫ സെറ്റ്, അതേപോലെ തന്നെ കട്ടില്, മെത്ത, ദാണ്ടെ ഈ ടു ഡോറിൻ്റെ പ്രീമിയം ടൈപ്പിലുള്ള നല്ല കിടിലൻ ടു ഡോറിൻ്റെ വാർഡ്രോബ്, ഇതെല്ലാം കൂടെ വെറും നിങ്ങൾക്ക് നാൽപ്പത്തിനാല് തൊള്ളായിരത്തിന് കിട്ടും. അപ്പോൾ പ്രോഡക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം ഫിറോസേ വാ. അപ്പം നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വർഷങ്ങളായിട്ട് വീഡിയോ ചെയ്യുന്ന wudoraa furniture and bed സെൻറ്ററിലാണ്. അപ്പം ഫിറോസേ, അടിപൊളി ഓഫറാണല്ലോ നമ്മൾ കൊടുക്കാൻ പോണേ.
നമ്മൾ ബക്രീദ് പിന്നെ മൺസൂൺ ഓഫറായിട്ട് നല്ല ഓഫർ ഇട്ടേക്കുന്നത്. ഒരു വീട്ടിൽ ഫുൾ ഫർണിച്ചർ ഇട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ബ്രാൻഡഡ് ബെഡിനൊക്കെ നല്ല ഓഫർ ഇട്ടുണ്ട്. ബ്രാൻഡ് എല്ലാവരും ലോക്കൽ ബെഡിനൊക്കെ കൊടുക്കും. ഇതാ നമ്മൾ സെയിം ബ്രാൻഡഡ് ബെഡിനൊക്കെ നല്ല ഓഫർ ഇട്ടുണ്ട്.
ഓഫറാണ്, അതായത് നമുക്ക് പകുതി വിലയ്ക്ക് കൊടുക്കാം അല്ലേ?
ആ നല്ല ബ്രാൻഡഡ് ബെഡുകൾക്ക് പെപ്സി, റീപോസ്, സ്കൈഫോം, ഫ്ലോർ, ഇതിൻ്റെ കൂടെയൊക്കെ വാർഡ്രോബ് ഓഫറുണ്ട്. പിന്നെ ഫാമിലി ബെഡ് കൂടെ എല്ലാം മിക്സി ഇതെല്ലാം പറഞ്ഞുതരാം.
ഓക്കെ, അപ്പോൾ ഓരോ ഓഫറായിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഫസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ സാധനങ്ങളും വെറും ഓക്കെ.
നാൽപ്പത്തിനാല് തൊള്ളായിരത്തി രൂപ.
ഈ ഓഫർ എത്ര നാൾ വരെ കാണും?
അറുപത് ദിവസം, അറുപത് രണ്ട് മാസത്തിന് ഫുള്ളി ഓഫറുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ wudoraa furniture and bed centre, Ambalthumkaala, അതായത് കൊട്ടാരക്കരയിലോട്ട് പോകുമ്പോൾ, കൊല്ലത്തുനിന്ന് കൊട്ടാരക്കരയിലോട്ട് പോകുമ്പോൾ ambalthumkaala ജംഗ്ഷനിലാണ്. അപ്പോൾ നമുക്ക് ഓരോ ഓഫറായിട്ട് പരിചയപ്പെടാം അല്ലേ? അപ്പോൾ എന്താ ഓരോന്നായിട്ട് പരിചയപ്പെടാം. നല്ല ഹെവി ആയിട്ടുള്ള ചെയറാണ്. ദാണ്ടെ ഇത് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയർ കൊടുക്കാം അല്ലേ?
ഇഷ്ടം പോലെ ചെയറുണ്ട്, അതുകൊണ്ട് ഇഷ്ടം പോലെ ചെയർ എടുക്കാം.
ഇഷ്ടം പോലെ ചെയറുണ്ടല്ലേ?
ആ ഏത് ഡിസൈൻ വേണം എടുക്കാം.
ഏത് ഡിസൈൻ വേണമെങ്കിലും എടുക്കാം. അപ്പം താണ്ടേ നമ്മുടെ ഈ കിടിലം ഡൈനിങ് ടേബിളാണ്. ഡൈനിങ് ടേബിൾ ആ പെറ്റൽസും പെബിൾസും ഒക്കെ ഇടാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കിടിലം ഒരു കോർണർ സോഫ സെറ്റ്. ഇതെല്ലാം നമുക്ക് ഫൈവ് ഇയർ വാറണ്ടി അല്ലേ?
എല്ലാ ഫയർ മേടി കിടന്നു, ഇഷ്ടമായ കിടന്നോളും.
ഫൈവ് ഓക്കെ, അതിന് മേളിൽ നമുക്ക് വേണമെങ്കിൽ വാറണ്ടി കൊടുക്കാം അല്ലേ?
ഫയർ പറ കൊടു. ആ നമ്മൾ എട്ട് വർഷമായിട്ട് കൊടുത്തോണ്ട് നമ്മൾ എട്ട് വർഷമായിട്ട് കൊടുത്തോണ്ടിരിക്കുക.
കൊടുത്തോണ്ടിരിക്കുക. അപ്പം എന്താ നാല് ചെയർ ഡൈനിങ് ടേബിളിന് ശേഷം എന്താ അടിപൊളി നല്ല കിടിലമായിട്ടുള്ള ഒരു കോർണർ സോഫ സെറ്റ്. പിന്നെ സാധാരണ എല്ലാവരും ഈ ഒരു ഓഫറിൽ മെത്ത കൊടുക്കാറില്ല, പക്ഷെ നമുക്ക് കട്ടിലും മെത്തയും ഉണ്ട്. ദാണ്ടെ ദാ ഈ ഒരു മെത്ത, അതേപോലെ തന്നെ രണ്ട് പില്ലോ, ദാണ്ടെ ഈ ഒരു കട്ടിൽ. പിന്നെ എന്ന് പറഞ്ഞാൽ ദാ ഈ ടു ഡോറിൻ്റെ അടിപൊളി ഒരു വാഡ്രോബ്, ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു വാഡ്രോബ്. ഇത് കുറച്ചങ്ങോട്ട് നീക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. ആണ്ടേ ലോക്കൽ റോക്ക് ലോ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. കിടിലൊരു ടു ഡോറിൻ്റെ വാഡ്രോബ്. ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വെറും നാൽപ്പത്തി നാല് തൊള്ളായിരത്തിന് കൊടുക്കും.
നാൽപ്പത്തിനാല് തൊള്ളായിരത്തി. എല്ലാവരും ഇടുന്ന സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിൾ, നമ്മൾ ഫുള്ള് വുഡിൻ്റെ ഡൈനിങ് ടേബിൾ ചെയർ.
വുഡിൻ്റെ ഡൈനിങ് ടേബിളാണ് നമ്മൾ അതും അഞ്ചു കൊല്ലത്തിന് മേളിൽ വാറണ്ടി ഉണ്ട് ഉണ്ട് കിടന്നോളും സാധനം കൊടുത്തോണ്ടിരിക്കുക.
ആ അഞ്ചോളം വേണ്ടി എത്ര ഗ്യാരണ്ടി ഉണ്ട്? എത്ര വേണം? നമ്മൾ എട്ട് വർഷമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് നമ്മുടെ ഒമ്പതാമത്തെ വർഷം നമ്മൾ
ഓക്കെ, ഞാൻ നമ്മളിവിടെ വീഡിയോ ചെയ്യുന്ന മൂന്നര കൊല്ലമായി ഇപ്പോൾ.
ആ ഇപ്പോൾ മൂന്നര കൊല്ലം കഴിഞ്ഞു, നാലാമത്തെ വർഷം ഇവിടെ ചെയ്യുന്നു.
ഓക്കെ, ഇനി അടുത്ത ഓഫർ എന്തോ പരിചയപ്പെടാനുള്ളൂ?
ഇനി അടുത്ത നമ്മൾ ഓഫറിലെന്ന് വെച്ചാൽ ഫുൾ ബെഡ്റൂം സെറ്റ്. ബെഡ്റൂം
ദാ കിടിലോ ഈ ഒരു ബെഡ്റൂം സെറ്റിൻ്റെ കൂടെ കണ്ടോ, കിടിലോ ഒരു മാട്രസ് നിങ്ങൾക്ക് ദാ ഫ്രീ ആയിട്ട് തരാൻ പോവുക. കിടിലോ ഒരു മാട്രസ് നിങ്ങൾക്ക് ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു ബെഡ്റൂം സെറ്റ്, അതായത് വലിയൊരു പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റ് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മാട്രസ് ഫ്രീ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ക്യൂൻ സൈസ് കിടിലോ ഒരു കട്ടില്, ദാണ്ട് ത്രീ ഡോറിൻ്റെ വാഡ്രോബാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന ത്രീ ഡോറിൻ്റെ ഒരു കിടിലം വാഡ്രോബ്. അത് നല്ല രീതിയിൽ പ്രീമിയമാണ് സാധനം, സാധാരണ വാഡ്രോബല്ല, പ്രീമിയം ക്വാളിറ്റി ഈ ഒരു വാഡ്രോബ്. അതിൻ്റെ കൂടെ താ നല്ല ഹൈറ്റിൽ നമ്മുടെ തന്നെ ഒരു ആറടി ഹൈറ്റിന് അടുപ്പിച്ചുള്ള ഹൈറ്റിൽ ഉള്ള നമ്മുടെ ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ ഒരു കോട്ട് ബോക്സ്. ഇതെല്ലാം നിങ്ങൾക്ക് വെറും ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുമ്പോഴത്തേക്ക് ദാ ഈ മാട്രസ്. സാധാരണ ഫിറോസ് നമ്മുടെ ബെഡ്റൂം സെറ്റിൻ്റെ കൂടെ ആരും മാട്രസ് കൊടുക്കാറില്ല,
മാട്രസ് കൊടുക്കാറില്ല നമ്മൾ അഞ്ചിഞ്ചിൻ്റെ മാട്രസാണ് നമ്മൾ. ആ ആ
അഞ്ചിഞ്ചിൻ്റെ മാട്രസ്, അതായത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് പ്രീമിയം ക്വാളിറ്റിയാണോ?
ആ പ്രീമിയം ക്വാളിറ്റിയാണ്.
ഇത് വരുമ്പോൾ എത്ര വാറണ്ടി ഉണ്ട് നമുക്ക്? ഇതൊക്കെ വരുമ്പോൾ ഫൈവ് ഇയർ മേളിൽ വാറണ്ടി വരുന്നുണ്ടല്ലേ?
ഇത് ഫൈവ് ഇയർ ഫൈവ് ഇയർ മേടി ഗ്യാരണ്ടിയാണ് വാറണ്ടി. ആ
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത തന്നെ അടിപൊളി ഒരു ബെഡ്റൂം സെറ്റ് ഉണ്ട്. അതിനെന്തുമായിട്ട് ഫ്രീ എന്താണ്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇനി അടുത്ത ബെഡ്റൂം സെറ്റ് നമുക്ക് ഫുൾ സ്റ്റോറേജ്, അകത്ത് മൊത്തം ഫുൾ സ്റ്റോറേജ് വരും, ഒന്നുകൂടെ പ്രീമിയം ഐറ്റമാണ്. അതിൻ്റെ കൂടെ നമുക്ക് തേർട്ടി ടു ഇഞ്ച് പതിനായിരം വരെയുള്ള thirty two inch L E D T V വരുന്നത്.
L E D T V, അതായത് ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോണേന്ന് പറഞ്ഞാൽ ഒരു L E D T V ആണ്. തേർട്ടി ടു ഇഞ്ചിൻ്റെ ഒരു കിടില ഒരു L E D T V നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അടുത്ത നേരത്തെ നമ്മൾ പരിചയപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമ്മുടെ മാട്രസ് ആയിരുന്നു ഫ്രീ. നമ്മുടെ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റ് എടുക്കുമ്പോൾ അതാ നിങ്ങൾക്ക് കിടില ഒരു L E D T V ആയിട്ട് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസും അതേപോലെയുള്ള ഞെട്ടിക്കുന്ന ഒരു പ്രൈസിൽ തന്നെ നമുക്ക് ഫിറോസ് തരാമെന്ന് പറഞ്ഞിട്ട്, ഫിറോസ് വാ, ഇതാണല്ലേ കട്ടില്
ആ കാട്ടിൽ ഫുൾ സ്റ്റോറേജ് ആയിട്ടില്ല. ഇത് ബെഡിൻ്റെ അകത്ത് ഫുൾ സ്റ്റോറേജ് ആണ്.
സ്റ്റോറേജ് വരുന്ന ടൈപ്പല്ലേ? ഫുള്ള് വരുന്നുണ്ട്, നാല് സൈഡ് സ്റ്റോറേജ് വരുന്നുണ്ട്.
ആ ആ ഈ നാല് സൈഡ് ഫുള്ള് സ്റ്റോറേജ് ഉണ്ട്.
അപ്പോൾ എന്താണ്ടേ ഈ അടുത്ത ഒരു പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റാണ്. അപ്പോൾ അതാ ഈ ഒരു കോട്ട് മെത്ത സെപ്പറേറ്റ് ആണ്, കോട്ട് മാത്രമേ വരൂ. അതേപോലെ തന്നെ ദാ ത്രീ ഡോറിൻ്റെ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ത്രീ ഡോറിൻ്റെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഡ്രോബ് വരുന്നുണ്ട്. വില പറയാം, വിലയാണ് ഞെട്ടിക്കുന്ന പ്രൈസിൽ, നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത പ്രൈസിൽ കിട്ടും ഈ ഒരു പെരുന്നാളിന് നമ്മളെ wudoraa ഫർണിച്ചറിൽ നിന്ന്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ ഹൈറ്റിന് അത്രത്തോളം തന്നെ ഹൈറ്റുള്ള ദാണ്ടേ ഇതാ ഇവിടെ സ്റ്റോറേജ് എല്ലാം വരുന്ന ടൈപ്പ് ഒരു കിടില ഒരു ഡ്രസ്സിങ് യൂണിറ്റാണ് വരുന്നത്. അതിൻ്റെ കൂടെ ദാ നമ്മുടെ ദാ ഈ ഒരു കോട്ട് ബോക്സ്, ഇതെല്ലാം വാങ്ങിക്കുമ്പോഴത്തേക്ക് നമ്മൾ ടി വി ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ആ ടി വി മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്?
മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് പതിനായിരം രൂപ വരെയുള്ള L E D T V.
Okay, മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് തൊള്ളായിരം അല്ലേ?
ആ മുപ്പത്തിരണ്ട് തൊള്ളായിരം, മുപ്പത്തി മൂന്ന് രൂപ.
മുപ്പത്തി മൂന്ന് രൂപ, മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് ഇത്രയും സാധനം വാങ്ങിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ പറയുന്നത് പോലെ ആ ഒരു L E D T V കിട്ടുന്ന കിടില ഒരു L E D T V ആണ്.
ആ
അതും പത്ത് പതിനായിരം രൂപ വിലയുള്ള അല്ലേ?
പത്ത് രൂപ ഒമ്പത് രൂപ ഒമ്പത് അഞ്ഞൂറ് നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുന്ന.
ഒമ്പത് അഞ്ഞൂറിൽ
ആ ഓഫർ റേറ്റ് ഇട്ടേക്കുന്ന റേറ്റാണ്.
റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തി മൂന്ന് രൂപയുള്ളൂ.
ഓ സോറി, മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം. നേരത്തെ നമ്മൾ പരിചയപ്പെട്ട ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി മുപ്പതിൻ്റെ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അതാണ് പറഞ്ഞത്.
മുപ്പ മുപ്പത് മുപ്പതിന് മുപ്പതിൻ്റെ.
ഇനി അടുത്ത ഓഫർ എന്തുവാ നമുക്ക്?
ഇനി അടുത്ത ഫുള്ള് ബ്രാൻഡഡ് മെത്തകൾക്കെല്ലാം ഓഫർ. എല്ലാവരും ലോക്കൽ മെത്തകൾക്കാണ് ഓഫർ ഇടുന്നത്.
ഓക്കെ,
ഇതെല്ലാം നമ്മളിട്ടേക്കുന്ന പെപ്സ്, റിപ്പോസ്, സ്കൈഫോം, സുനിദ്ര എല്ലാ ബ്രാൻഡഡ് മെത്തഡുകളെല്ലാം നല്ല ഓഫറുണ്ട്.
അടിപൊളി ഒരു ഓഫറാണ്. ഇതാ ഈ ഒരു കിടിലെന്താ ടൂ ഡോറിൻ്റെ നല്ല പ്രീമിയം ക്വാളിറ്റി വാർഡ്രോബ് നിങ്ങൾക്ക് ഒരു മെത്ത വാങ്ങിക്കുമ്പോൾ, സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടും.
അത് ബ്രാൻഡഡ് മെത്ത്.
അതും ബ്രാൻഡഡ് പെപ്സിൻ്റെ, റിപ്പോസിൻ്റെ, സ്കൈഫോമിൻ്റെ ഏതിൻ്റെ വേണമെന്നുണ്ടെങ്കിലും ബ്രാൻഡഡ് സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോൾ ദാ നിങ്ങൾക്ക് ദാ കിടില ഒരു ടൂ ഡോർ അങ്ങോട്ട് ഫ്രീ ആയിട്ട് തരും. അതും പ്രീമിയം ക്വാളിറ്റി ഫ്രീ ആയിട്ട് തരുന്ന സാധനം എന്ന് പറഞ്ഞ് വാറണ്ടി ഇല്ലാന്ന് വിചാരിക്കല്, ഫൈവ് ഇയർ വാറണ്ടി ഉണ്ട്. അപ്പം നമ്മുടെ ഏത് ബെഡിൻ്റെ കൂടെ എത്ര രൂപയ്ക്കുള്ള ബെഡിൻ്റെ കൂടെയാണ് കൊടുക്കുന്നത്?
ഇപ്പം നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന പെപ്സ്, റീപോസ്, സ്കൈഫോം, ഫ്ലോറിഡ് നാല് കമ്പനിയുടെ സ്പ്രിംഗ് മാട്രസിൻ്റെ ഫാമിലി ഫാമിലിയുടെ കൂടെ നമുക്ക് കിട്ടുന്ന two door wardrobe.
Two door wardrobe. പിന്നെ കൊയർ മാട്രസ് വാങ്ങിക്കുമ്പോൾ എന്താ ഫ്രീ ആയിട്ട് കൊടുക്കും?
കൊയർ മാട്രസിൻ്റെ കൂടെ നമുക്ക് മിക്സി വരുന്നുണ്ട്.
ദാണ്ടതാ ഈ കിടിലം മിക്സൊക്കെ ഉണ്ടല്ലോ, അതായത് ബോഷിൻ്റെ കമ്പനി, ഐബെല്ലിൻ്റെ കമ്പനി, ഗ്രീൻ ഷെഫിൻ്റെ കമ്പനി, ഇതിൽ കെൽവിനേറ്ററിൻ്റെ കമ്പനി, ഇതിലേതിൻ്റെ വേണമെന്നുണ്ടെങ്കിലും അയ്യായിരം രൂപയുടെ മിക്സി നിങ്ങൾക്ക് ഒരു കൊയർ മാട്രസ് വാങ്ങിക്കുമ്പോൾ ബ്രാൻഡഡ് കൊയർ മാട്രസ് നമ്മുടെ wudoraa ഫർണിച്ചർ kottarakkara യിൽ നമുക്ക് എല്ലാ ബ്രാൻഡഡും ഉണ്ട്.
കെൽവിനേറ്റർ, അത് ബ്രാൻഡ് കൊയർ മാട്രസ് ഇപ്പോൾ കാണിക്കാം.
റിപ്പോസ് ഉണ്ട്, സ്കൈഫോം ഉണ്ട്, സിറസ്.
സിറസ്, സിറസ്, ആ സിറസിൻ്റെ കൂടെ ഉണ്ട്.
ദാണ്ട് ഈ സിറസിൻ്റെ കൂടെ കിട്ടൂല്ലേ? ദാണ്ട് ഈ ഒരു സിറസിൻ്റെ കൂടെ ഇത് ഫാമിലി അല്ലേ?
ഫാമിലി, എല്ലാ ഫാമിലിയും സിറസ്, റബ്കോ, സുനിദ്ര, സ്കൈഫോം, സുൽഫെക്സ്, ഈ അഞ്ച് ബ്രാൻഡിൻ്റെ കൂടെ ഫാമിലിയുടെ കൂടെ നമ്മൾ കൊടുക്കുന്നത് മിക്സർ ഗ്രൈൻഡർ, ഡബിളിൻ്റെ കൂടെ സീലിംഗ് ഫാനും.
സുൽഫെക്സ് സീലിംഗ് ഫാനും കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പം മാട്രസ് വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ദാ കിടില ഒരു സ്പ്രിംഗ് മാട്രസ് പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുമ്പോൾ പതിനായിരം രൂപ തന്നെ വിലയുള്ള ടൂ ഡോറിൻ്റെ വാഡ്രോബ് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ഈ കൊയർ മാട്രസ് എത്ര രൂപ വില വരുന്നത്?
കൊയർ മാട്രസ് നമുക്ക് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കിട്ടും.
അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കൂടെ മിക്സി കൊടുക്കാമോ നമുക്ക്?
അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫാന്, ഏഴ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫാമിലിയുടെ കൂടെ മിക്സർ ഗ്രൈൻഡർ, നാലായിരം രൂപ മിക്സർ
ഫാന്. ഓക്കെ, അതായത് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കൊയർ മാട്രസിൻ്റെ കൂടെ നിങ്ങൾക്ക് കിടില ഒരു സീലിംഗ് ഫാനും കിട്ടും.
സീലിംഗ് ഫാൻ, ആ
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കിടിലം കൊയർ മാട്രസിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ മിക്സർ ഗ്രൈൻഡർ, അത് അയ്യായിരം രൂപ വില ഉള്ളത്.
മിക്സർ ഗ്രൈൻഡർ. ഇതെല്ലാം ബ്രാൻഡഡ് അയ്യായിരം രൂപ വിലയുടെ മിക്സർ ഗ്രൈൻഡർ കൊടുക്കുന്നത്.
ഓക്കെ, ഇനി അടുത്ത സ്പ്രിംഗ് മാട്രസ്.
ഇതെല്ലാം ലോക്കൽ ബെഡിൻ്റെ വിലയാവുന്നുള്ളൂ. സ്പ്രിംഗ് മാട്രസൊക്കെ സ്പ്രിംഗ് സ്പ്രിങ്ങും കൊയറൊക്കെ ലോക്കൽ ബെഡ്.
ഈ സ്പ്രിംഗ് മാട്രസും എല്ലാം പെപ്സ്, സ്കൈഫോം, നിങ്ങൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി.
ആ
ഇൻ്റർനാഷണൽ ബ്രാൻഡുകളാണ് റിപ്പോസ്, സ്കൈഫോം, അതേപോലെ തന്നെ റെപ്കോ, ഇങ്ങനെയുള്ള എല്ലാ കമ്പനികളും എല്ലാം
എല്ലാവരും ലോക്കൽ ബെഡ് എല്ലാവരും ലോക്കൽ ബെഡ് കൊടുക്കുന്ന റേറ്റിന് നമ്മൾ ബ്രാൻഡ് ബെഡ് റേറ്റിന് കൊടുക്കും. ആ ആ അടുത്ത ഓഫർ എന്ന് വെച്ചാൽ അത് അൺബ്രാൻഡ് ബെഡുകൾ അതാണ്ട് ഇതൊക്കെ ശകലം കുറഞ്ഞ മാട്രസുകളാണ്, ലോക്കലായിട്ടുള്ള മാട്രസ്.
ബ്രാൻഡ് ബെഡ് കൊടുക്കുക. ഇനി അടുത്ത ഓഫർ എന്തുവാ? ഓക്കെ ഓക്കെ
ഇതൊക്കെ നമുക്ക് രണ്ടഞ്ഞൂറ് തൊട്ട് single single starting single starting.
ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. okay, അപ്പോൾ അതാ ഈ ഇതാണക്കത്തെ കിടിലം മാട്രസുകൾ.
ഇത് ഡബിൾ ആകുമ്പോൾ നാല്, ഇതാകുമ്പോൾ അഞ്ച് അഞ്ഞൂറ് ഫാമിലി കോട്ട് അഞ്ച്,
ഇത് അഞ്ച് അഞ്ഞൂറ് ഫാമിലി കോട്ട്, സിംഗിൾ ബെഡ് ഈ സൈസ് വരുന്നതാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി
അത് രണ്ടഞ്ഞൂറ് മൂന്ന് മൂന്ന് രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്. രണ്ടഞ്ഞൂറ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ സിംഗിൾ ബെഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നൂറുകണക്കിന് ഡിസൈനാണ് നമ്മുടെ ഈ പറയുന്നത് പോലെ ഡൈനിങ് ടേബിൾ വരുന്നത്. ഡൈനിങ് ടേബിൾ ഇതാ നാല് ചെയറും, അതായത് നല്ല ഹെവി ആയിട്ടുള്ള അക്കേഷ്യ ആണല്ലേ, ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഈ ഒരു നാല് ചെയർ വിത്ത് ദാ ഈ ഒരു ഡൈനിങ് ടേബിൾ.
അക്കേഷ്യ
ഡൈനിങ് ടേബിൾ എന്ന് പറയുമ്പോഴത്തേക്ക് ദാ ഈ ഒരു പെബിൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഒരു നാല് ചെയറും ഡൈനിങ് ടേബിളും വെറും പതിനാല് തൊള്ളായിരത്തിന് കിട്ടും. ചെയറിൻ്റെ ഡിസൈൻ വലിയ ചെയർ കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചെറിയ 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 വ്യത്യാസം വരും അല്ലേ?
ചെറിയ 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 വ്യത്യാസങ്ങളും. ആ ആ
ഇനി അടുത്ത പതിനാല് തൊള്ളായിരത്തിന് ശേഷമുള്ള അടുത്ത ഡൈനിങ് ടേബിളും ചെയറും ഏതാ?
പത്തൊൻപത് തൊള്ളായിരം, ആറ് ചെയറിൻ്റെ പത്തൊൻപത് തൊള്ളായിരത്തി
ആറ് ചെയർ. ഇത് അക്കേഷ്യ അല്ലേ? Forest acacia. ദാണ്ട് ഇതും ഫോറസ്റ്റ് അക്കേഷ്യ ആണ്. ആറ് ചെയർ ഏതാ? ആറ് ചെയർ ഡൈനിങ് ടേബിൾ, അതായത് അഞ്ച് മൂന്ന് സൈസുള്ള ഈ ഒരു ഡൈനിങ് ടേബിളും ആറ് ചെയറും കൂടെ നിങ്ങൾക്ക്
പത്തൊൻപത് തൊള്ളായിരത്തി ഇരുപതിനായിരം രൂപ തൊട്ട് ആറ് ചെയർ.
പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ?
ആ ആ
നെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ തേക്കിൻ്റെ അല്ലേ?
പിന്നെ എല്ലാം തേക്കിൻ ടേബിളാണ്. ഇത് ആ
തേക്കിൻ്റെ ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
തേക്കിന് അഞ്ച് മൂന്ന് ടേബിൾ ആറ് ചെയർ നമുക്ക് ഇരുപത്തെട്ട് രൂപ തൊട്ടുണ്ട്.
ഇരുപത്തെട്ട്. അതായത് അഞ്ച് മൂന്നിൻ്റെ ടേബിളും ആറ് ചെയറും തേക്കിൻ്റെ ഇരുപത്തെട്ട് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആറ് ചെയറും ഗ്ലാ ചെയർ ഉൾപ്പെടെ ഇരുപത്തെട്ട് രൂപ തൊട്ടുണ്ട്. ആ ആ ഇതാകുമ്പോൾ C N C model വരുന്ന അക്കേഷ്യയുടെ ആകുമ്പോൾ ഇതാകുമ്പോൾ ഇതാകുമ്പോൾ ഇരുപത്തി ഫുൾ സെറ്റ് ഇരുപത്തി മൂന്ന്.
Okay, C N C model അല്ലേ? ഇരുപത്തി മൂന്ന്, ആറ് ചെയറും ഡൈനിങ് ടേബിളും.
ആ ആ ഡൈനിങ് ടേബിളും ഗ്ലാസ് ഉൾപ്പെടെ ഡെക്കറേഷൻ ഉൾപ്പെടെ
ദാണ്ട് ആറ് ചെയറും ഡൈനിങ് ടേബിളും ദാണ്ട് ഈ ഒരു ഈ പറയുന്നത് പോലെ ഈ ഒരു പെറ്റൽസ് പെബിൾസ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ഇരുപത്തി മൂന്ന് രൂപ വരും.
ഇരുപത്തി ഇരുപത്തി മൂന്ന് രൂപ.
ഇത് വരുമ്പോഴത്തേക്ക് കുറച്ച് വലിയ ചെയറാണല്ലേ?
ഹെവി ചെയർ ഇതാകുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് രൂപ വരും. ഡബിൾ കുഷൻ ചെയറും ബെഞ്ച് ചെയർ ആ
ഇരുപത്തഞ്ചില്ലേ? കുഷ്യൻ ചെയർ അല്ലേ? ദാണ്ട് ഈ ഒരു കുഷ്യൻ ചെയറും ഈ ഒരു ആറ് ചെയറും ഈ ഒരു ഡൈനിങ് ടേബിളും കൂടെ എത്ര?
ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച്. ഇത്രയും വലിയ കിടിലം ഉണ്ടല്ലേ? ആറ് മൂന്നര ടേബിൾ, ആറടി നീളവും മൂന്നര അടി വീതിയുള്ള ഈ ഒരു കിടിലം ഡൈനിങ് ടേബിളും ആറ് ചെയറും നിങ്ങൾക്ക് എവിടെ ഇല്ലാത്ത പ്രൈസിന് വെറും എത്ര രൂപയ്ക്ക് കൊടുക്കാം ഫിറോസ്?
ഇരു ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വിത്ത് എച്ചിങ് ഗ്ലാസ് ഉൾപ്പെടെ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം അല്ലേ?
ആ
ദാണ്ടേ ഇത് ഏതാ വുഡ് ഏതാ വരുന്നത്?
ഇത് ട്രീറ്റഡ് മഹാണിയാണ്.
ട്രീറ്റഡ് മഹാഗണി. ദാണ്ടേതാ ട്രീറ്റഡ് മഹാഗണിയാണ്. ദാ ഇതിൻ്റെ ലെഗ് സൈഡ് ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് വർക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ട്രീറ്റഡ് മഹാഗണിയുടെ ഡൈനിങ് ടേബിളും അക്കേഷ്യയുടെ ആറ് ചെയർ അല്ലേ?
ഓക്കെ, ആറ് ചെയർ ഉൾപ്പെടെ നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തി സ്പെഷ്യൽ റേറ്റ് കൊടുക്കാം.
ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്നുള്ള സ്പെഷ്യൽ റേറ്റിൽ ആറ് മൂന്നരയുടെ ഇത്രയും വലിയൊരു ഡൈനിങ് ടേബിളും ആറ് ചെയറും സ്വന്തമാക്കാം. ഇനി വരുന്നത് എന്തുവാ നമുക്ക്?
ഇങ്ങനെ തേക്കിൻ ടേബിളുകളാണ്.
ദാണ്ട ഇനി തേക്കിൻ്റെ ടേബിളുകളാണ്. ദാ ഇവിടെ എല്ലാം നമുക്ക് ഒരു എപ്പിസോഡിൽ പറഞ്ഞ് കാണിച്ച് തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള കളക്ഷൻസ് ടേബിളിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് കളക്ഷൻസിൻ്റെ വീഡിയോയും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു ഡൈനിങ് ടേബിൾ സെക്ഷൻ്റെ ഓഫർ നിർത്താം. അപ്പോൾ നിങ്ങൾക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഡൈനിങ് ടേബിളും ചെയറും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ
ഇത് ആറ് മൂന്നര സി എൻ സി വരുന്ന ടേബിളാണ്. ആറ് മൂന്നര വെച്ചിങ് ടേബിൾ ഫുൾ തേക്കാണ്. ഇത് നമ്മൾ മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുക്കാം.
ആറ് ചെയർ തേക്കിൻ്റെ അല്ലേ?
ആറ് ചെയറും ആ ആ ആറ് മൂന്നര ടേബിൾ
ദാണ്ട ഈ ഒരു തേക്കിൻ്റെ ആറ് മൂന്നര സൈസുള്ള എച്ചിങ് ഗ്ലാസും കാര്യങ്ങളും വരുന്ന നമ്മുടെ നടുക്ക് നല്ല രീതിയിൽ നമുക്ക് പെറ്റൽസും പെബിൾസും ഒക്കെ ഉള്ള നല്ല ഒരു രീതിയിലുള്ള ഡിസൈനുള്ള ഈ ഒരു കിടിലം ആറ് ചെയറും ഡൈനിങ് ടേബിളും തേക്കിൻ്റെ എത്ര രൂപയ്ക്ക്?
മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഇതാകുമ്പോൾ ഇരുപത്തെട്ടുള്ള ആറ് മൂന്ന് ടേബിളാണ് തേക്കിൻ്റെ കോർണർ
ദാണ്ട് ആറ് മൂന്നിൻ്റെ ടേബിളാണ്, ആറ് ചെയറും ഈ ഒരു ടേബിളും. ഇതും തേക്കല്ലേ?
ഇരുപത്തി ആ ഫുൾ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ ദാ ഒരുപാട് ഏകദേശം ഒരു പത്ത് നൂറ് നൂറ്റമ്പത് ഡിസൈൻസും അതേപോലെ തന്നെ ടേബിളും ചെയറിൻ്റെ ഡിസൈൻസും ഉണ്ട്. ഇനി അടുത്ത് എന്തോ ഓഫർ നമുക്ക്
നമുക്ക് ചെയറാകുമ്പോൾ ആയിരത്തി അറുന്നൂറ് തൊട്ട് തടി ചെയർ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
തടി ചെയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വെറും ആയിരത്തി അറുന്നൂറ് മുതൽ.
ആ സ്റ്റാർട്ടിങ്. ആ അറുന്നൂറ് തൊട്ട്. ആ ഇത് ഇതൊക്കെ നമ്മൾ സ്റ്റീൽ വാർഡ്രോബുകൾ. ഇനി
സ്റ്റീൽ വാർഡ്രോബുകളല്ലേ ആണ്ട്. അതേപോലെ തന്നെ ദാ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് ദാ നല്ല കിടിലം സ്റ്റീലിൻ്റെ അലമാരകൾ വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ നല്ല കിടിലം സ്റ്റീൽ അലമാരകൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ദിവാൻ കോട്ടുകൾ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ നല്ല കിടിലം ദിവാൻ കോട്ടുകളും വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ചെയറുകളൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് ചെയറുകളുണ്ട്. വെറും ഇരുന്നൂറ് രൂപയ്ക്ക് തുടങ്ങുന്ന കിടിലം പ്ലാസ്റ്റിക് ചെയറുകൾ. അപ്പോൾ എന്താ അടിപൊളിയായിട്ട് കിടിലം നമുക്ക് ദാ സ്റ്റഡി ടേബിളുകൾ വരുന്നുണ്ട്. കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിളുകൾ വരുന്നുണ്ട്. നമുക്ക് ദാ ഓഫീസ് ചെയേഴ്സ് വരുന്നുണ്ട്. സ്റ്റഡി ടേബിളൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സ്റ്റഡി ടേബിൾ രണ്ടഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ? രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റഡീസ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരും?
അത് ആറഞ്ഞൂറ്, ഏഴഞ്ഞൂറ്,
ആറഞ്ഞൂറ് ഏഴഞ്ഞൂറ് മുതൽ വലിയ സ്റ്റഡി ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വരുമ്പോൾ എത്രയാണ്?
രണ്ടഞ്ഞൂറ്.
ഇതാണ്ട് ഇത് തടിയുടെ അല്ല, രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ സ്റ്റീൽ പൈപ്പിൻ്റെ ആണ്. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ ചെറിയ കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം നമ്മുടെ സ്റ്റഡി ചെറുത് വലുത് ഇതാണ്ട്.
ചെറുത് വലുതെല്ലാം ഉണ്ട്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട് സ്റ്റഡി?
ഇത് നാലെണ്ണൂറ് ഡിസ്കൗണ്ട് നാലെണ്ണൂറ്. ആ
നാലെണ്ണൂറല്ലേ? നാലെണ്ണൂറ് വരുന്നുണ്ട്. മറ്റേ ആദ്യം കണ്ടത് ആറഞ്ഞൂറല്ലേ?
ആറഞ്ഞൂറ് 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 ഏഴഞ്ഞൂറ് ആ എല്ലാം ഉണ്ട്.
ആറഞ്ഞൂറ്. അപ്പോൾ എല്ലാ ഓഫീസ് ഫർണിച്ചറും എല്ലാം ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഓഫർ നമ്മൾ ഒരുവിധം പറഞ്ഞു. അപ്പോൾ അടുത്ത ഓഫറിൽ നമുക്ക് ഇനി കാണിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ സോഫ സെറ്റുകൾ കാണിക്കാനുണ്ട്.
അടുത്ത sofa sofa set full collection full.
പിന്നെ വേറെ
ഇതൊക്കെ ഫുൾ റെക്രോൻ്റെ ഫുൾ പോക്കറ്റ് സ്പ്രിങ്ങിനെ സെറ്റ് ചെയ്യണം. സ്പെഷ്യൽ ഓഫർ
ഓക്കെ സെറ്റൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സെറ്റ് ആകുമ്പോൾ പതിനഞ്ച് തൊള്ളായിരത്തിന് പതിമൂന്ന് തൊള്ളായിരത്തി നമ്മൾ സെറ്റ് ചെയ്യണം. കോർണർ സോഫ ഉണ്ട്.
കോർണർ സോഫ സെറ്റ്.
ആ ഇതൊക്കെ റെക്രോൻ്റെ പോക്കറ്റ് സ്പ്രിങ് വരുന്നത് നമുക്ക് സ്പെഷ്യൽ മുപ്പത്തിരണ്ട് രൂപ.
അപ്പോൾ അതാ ഓക്കെ, ഇത് ഇത് മുപ്പത്തിരണ്ട് തൊള്ളായിരം അല്ലേ?
എല്ലായിടത്തും നാൽപ്പത്തൊമ്പത് മുപ്പത്തിരണ്ട്, എല്ലായിടത്തും നാൽപ്പത് രൂപ
ദാണ്ട് ദാ ഈ ഒരു ഈ ഒരു കിടിലം ദാ ഈ ഒരു റെക്രോണിൻ്റെ premium quality premium quality Recron super soft ഫോമും കാര്യങ്ങളും എല്ലാം വരുന്നത്.
pocket spring soft foam
സൈഡ് വൈസ് ആണെങ്കിൽ ഡിസൈൻ ഉണ്ട്. ഇത് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് ഓഫർ ഇട്ടേക്കാം.
ദാണ്ട് നമുക്ക് മുപ്പത്തി മൂന്ന് തൊള്ളായിരം അല്ലേ?
ഇതെല്ലാം ഇരുപത് കളറോളം ഇതിൻ്റെ കിടപ്പുണ്ട്.
ഇരുപത് കളർ കിടപ്പുണ്ട്.
ഇതെല്ലാം കൂടെ മേളിൽ കിടപ്പുണ്ട്.
മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് കിടപ്പുണ്ടല്ലേ? അപ്പോൾ ഫിറോസിംഗ് അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ അടിപൊളി ഓഫറായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വേറെയും വീടിൻ്റെ, അതായത് ഇന്ന് നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊ നാൽപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറാണെങ്കിൽ അതിൻ്റെ കുറച്ചുകൂടെ എത്രയാണ് അത് വരുമ്പോൾ ഉണ്ട്.
നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് തൊള്ളായിരം ഒന്നുകൂടെ പ്രീമിയം ആയിട്ടുള്ള ഒന്ന് അത് അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫുൾ സെറ്റ്.
അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പരിചയപ്പെടാം.
ആ നമ്മൾ ഐറ്റങ്ങളൊക്കെ നേരത്തെ ഐറ്റങ്ങൾ മാറ്റിയിട്ടുണ്ട്, പ്രോഡക്റ്റ്സ് ഫ്രീ മാറ്റിയിട്ടുണ്ട്, ഐറ്റങ്ങളൊക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, എന്തൊക്കെയായാലും അടിപൊളി ഒരു ഓഫറാണ് പെരുന്നാളും ഈ ഒരു മൺസൂണുമായിട്ട്. ഇനി ഇത് കഴിഞ്ഞിട്ടും നമുക്ക് അടിപൊളി ഓഫറുകളുണ്ട്. ഇത് രണ്ട് മാസത്തേക്ക് ഈ ഒരു അടിപൊളി ഓഫർ കാണും. അപ്പോൾ നിങ്ങളിപ്പം ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ കേരള ലെവലിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി തരും.
നമുക്ക് അഞ്ച് അഞ്ച് ജില്ലയ്ക്ക് നമുക്ക് ഇ എം ഐ ഫുള്ള് കൊടുക്കാം.
ഫുള്ള് കൊടുക്കാം അല്ലേ?
ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം അഞ്ച് ജില്ലയ്ക്ക് നമുക്ക് ഇ എം ഐ ഉണ്ട്.
ഓക്കെ, അതേപോലെ ഈ പറയുന്ന അഞ്ച് ജില്ലകൾക്ക് നിങ്ങൾക്ക് ഇ എം ഐ കിട്ടും. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ ഷോറൂം മറക്കണ്ട, Wudoraa furniture and bed center, Ambalthumkaala. കൊല്ലത്ത് നിന്ന് കൊട്ടാരക്കരയിലോട്ട് പോകുമ്പോൾ അമ്പലത്തുംകാല ജംഗ്ഷൻ കഴിയുമ്പോഴത്തേക്ക് തന്നെയാണ്. കൊട്ടാരക്കരയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അമ്പലത്തുംകാല കഴിഞ്ഞിട്ട് അമ്പലത്തുംകാല ജംഗ്ഷനിൽ നമ്മുടെ റൈറ്റ് സൈഡിൽ Right സൈഡിലായിട്ട് തന്നെയാണ്.
Right side.
അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലൻ ഓഫർ വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ഒരു ബിഗ് ബൈ പറഞ്ഞോ, ഒരു പെരുന്നാളും കൂടെ പറഞ്ഞോ. ഹാപ്പി പെരുന്നാൾ, Happy Eid Mubarak.
Happy Bakrid. Bakrid.
ബക്രീദാണ്, ശരി തെറ്റിപ്പോയി. അപ്പം ബൈ.